അഞ്ച് വർഷമായിട്ട് വീട്ടിൽ അടച്ചിരുന്നതാന്നാ പറയുന്നതെന്ന് അനുമോള് പറയുന്നുണ്ട്. പുള്ളി ആരോടും ഒരു ഇതില്ലാതെ ലൈഫ് സ്റ്റോറിയൊക്കെ പറഞ്ഞ്. അപ്പം നൂറ പറയുന്നുണ്ട് ഇവർ ജയിലിൽ കിടന്ന സമയത്തേ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുക, പഴയ കാര്യങ്ങളൊക്കെ. പുറത്ത് ആരുമായിട്ടും വലിയ സഹകരണമൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ ആയിരുന്നെന്ന് പറയുന്നു ഒറ്റയ്ക്ക്. അപ്പോൾ ആ കാര്യം പറഞ്ഞപ്പോൾ ഉടനെ ഷാനവാസ് പറയാ, ആ അഞ്ച് വർഷം അവിടെ കിടന്നെന്ന് പറഞ്ഞാലേ അയാളുടെ കാലുമ്മേന്നൊരു ചങ്ങലയുണ്ടല്ലോ കട്ടിൽ വഴി ജനലിൽ ബന്ധിപ്പിച്ചിരുന്നതായിരുന്നു, അതറിയത്തില്ലയോന്ന് ചോദിച്ചു. അയ്യോ ആ പാവത്തിന് അങ്ങനെയൊന്നും പറയില്ലെന്നും പറഞ്ഞിട്ട് അനുമോള് നൂറേയും കൂടെ ഓരോന്ന് പറയാണ് ഷാനവാസിന്. ഞാൻ എപ്പം നോക്കിയാലും ഇങ്ങനെ ശ്രദ്ധിക്കും, ഇവൻ ഡേ വണ്ണ് മുതൽ അനുമോളെ തന്നെ ഇങ്ങനെ നോക്കിയിരുന്നിട്ടുണ്ടായിരിക്കും. അന്ന് മുതലുള്ള ഇവൻ്റെ മനസ്സിൽ കൂടി കയറി, ഇന്നലെ അല്ലേ നിന്നോടിത് പറഞ്ഞേക്കുന്നത്, എന്നാ പറഞ്ഞേ, ഇന്നാണോ പറഞ്ഞേ? ആ അപ്പം അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഷാനവാസ് എക്സ്ട്രാ ആയിട്ട് പറയുകയാണ്. എന്നിട്ട് പറയാം, ഞാൻ കാലത്ത് വരുമ്പോഴേ എപ്പോഴും ന്യൂ ന്യൂന്ന് കേൾക്കുന്നു ഇവിടെ ഗാർഡനിൽ. എന്തോ ന്യൂ ന്യൂന്ന് കേൾക്കുന്നേ, നൂറേന്നാന്നോ? അല്ല, അനുന്നായിരിക്കും. ആ അനുവിൻ്റെ ന്യൂ ആയിരിക്കും ആ പറഞ്ഞത്. അന്നേരം അനുമോള് ചോദിക്കുക, അന്നേരം പിന്നെ ആ ബാക്കി ആ എവിടെ പോയി? മൂപ്പർ ഒറ്റയ്ക്ക് ഇന്നിങ്ങനെ സംസാരിക്കുകയാണ്. എല്ലാ ദിവസവും ഞാനിങ്ങനെ ശ്രദ്ധിക്കും. ഞാൻ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ടോയ്ലറ്റിലൊക്കെ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഈ ന്യൂ ന്യൂന്ന് എന്താ കേൾക്കുന്നത് ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചിങ്ങനെ ഇരിക്കും. അപ്പോഴത്തേന് അനുമോള് പറയാം, എനിക്ക് വയറ് വേദനിക്കുന്നു നാളത്തെ കാര്യം ആലോചിച്ചിട്ട്. പുറത്തൊരു ഒമ്പത് ദിവസം എന്നുള്ള ആ ഒരു ഇത് വെച്ചേക്കുന്ന കണ്ടോ, അത് കണ്ടപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായത് ഇനി ഒമ്പത് ദിവസമേ ഉള്ളെന്ന്. എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് സന്തോഷിക്കാൻ തുടങ്ങിയത്, ചിരിക്കാൻ തുടങ്ങിയത്. എന്തെല്ലാം എന്നോട് പറഞ്ഞേക്കുന്നു. ഞാനിനി ഇവിടുന്ന് പോകുന്നില്ല, ഇവിടെ തന്നെ താമസിക്കാന്നൊക്കെ പറയാറുണ്ട് അല്ലേ, പറയത്തില്ലേ? അപ്പം നൂറ പറയുന്നുണ്ട് അത് ശരിയാണ്, അങ്ങനെ പറയലുണ്ട്. മൂപ്പരിങ്ങനെ വിചാരിച്ചാണ് ഇനി ഇവിടെ ഇങ്ങനെ അനുവിനെയും കണ്ട് അനുവായിട്ട് ഇങ്ങനെ നിൽക്കാമെന്ന് വിചാരിച്ച് കാണും. അപ്പോഴാണ് ഈ ഒമ്പത് ദിവസം എന്നുള്ള ഇത് കണ്ടത്. അന്നേരം അനുമോള് ചിരിച്ചോണ്ട് പറയാം, ഒന്ന് പോയിറക്കാൻ വേണ്ടിയിട്ട്. നൂറ പറയണേ, ഈ മനുഷ്യനിപ്പോൾ ഇതെല്ലാം കൂടെ വേറെ വഴിക്ക് ചിന്തിച്ച് കൂട്ടുകയാണ് കേട്ടോ. ഷാനവാസ് പറയാ, ഞാൻ ആലോചിക്കാം അനീഷിന് എങ്ങനെയായി ഇതിനൊക്കെ ഇത്രയും ധൈര്യം വന്നേന്നേ. അനീഷിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേന് അനീഷ് അനാറ് ക്ലീൻ ചെയ്ത് അതുമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, ആപ്പിൾ കട്ട് ചെയ്തതുകൊണ്ട്. എന്നിട്ട് കൊണ്ടുവന്നിട്ട് ഷാനവാസിന് കൊടുക്കുകയാണ്. അന്നേരം അനുമോള് പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാനങ്ങ് ഇവിടെ കമഴ്ന്ന് കിടക്കുകയെന്ന് പറഞ്ഞു. അനു നീ എത്ര കിടന്നെന്ന് പറഞ്ഞാലും നിനക്ക് കൊണ്ടു തരുമെന്ന് പറഞ്ഞു. അല്ല നേരത്തെ കുറച്ച് മുന്നേ തന്നായിരുന്നെന്ന് പറഞ്ഞു. എപ്പോൾ? അതൊരു പ്ലേറ്റിനകത്ത് കൊണ്ടുവന്നായിരുന്നു പറഞ്ഞപ്പോൾ ഷാനവാസ്, എടാ കള്ള പെരുങ്കള്ള, എൻ്റെ രണ്ട് അനാറെടുത്തിട്ട് പിന്നെ അവന് അവൻ്റെ പ്ലേറ്റിലുള്ള ഇച്ചിരി എനിക്ക് തന്നിട്ട് എൻ്റെ രണ്ട് പ്ലേ രണ്ട് അനാറ് പ്ലേറ്റിലുള്ളതും എടുത്തുകൊണ്ട് വന്നത് നിനക്ക് തരാനായിരുന്നോ? എടാ കള്ള പെരുങ്കള്ള. ഷാനവാസിൻ്റെ പറച്ചിൽ കേൾക്കണം, നല്ല രസമാണ്.